IndusInd ബാങ്കിന്റെ ടൈഗർ കാർഡിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഇതൊരു എൻട്രി ലെവൽ പ്ലസ് ഒരു പ്രീമിയം കാർഡ് വേരിയന്റ് ആണ്. എൻട്രി ലെവൽ എന്ന് പറയാൻ കാരണം ഇതിന് പ്രത്യേകിച്ച് ജോയിനിങ് ഫീസ് വരുന്നില്ല, ആനുവൽ ഫീസ് വരുന്നില്ല, ലൈഫ് ടൈം ഫ്രീ കാർഡാണ്. ഇനിയിപ്പോൾ പ്രീമിയം കാർഡ് എന്ന് പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലൈഫ് ടൈം ഫ്രീ കാർഡായിട്ട് കൂടി ഇതിൻ്റെ അകത്ത് നമുക്ക് ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസ് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് പ്രയോറിറ്റി പാസ് ചെയ്യുക, നമുക്ക് ഔട്ട്സൈഡ് ഇന്ത്യ ലോഞ്ച് ആക്സസും കോംപ്ലിമെൻ്ററി ആയിട്ട് ഈ ഒരു കാർഡിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഫോറക്സ് ചാർജ് നമുക്ക് സാധാരണ മറ്റു കാർഡുകളെ അപേക്ഷിച്ച് കുറവാണ്. പിന്നെ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ എത്ര രൂപ ആനുവലി ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ നമ്മളുടെ സ്പെൻഡിങ് കുറവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു എൻട്രി ലെവൽ കാർഡ് എന്ന രീതിയിൽ നമുക്ക് വളരെ തുച്ഛമായിട്ടുള്ള റിവാർഡ് ബെനിഫിറ്റ് ആയിരിക്കും കിട്ടുന്നത്. അതേസമയം നമുക്ക് നല്ലൊരു സ്പെൻഡിങ് ഉണ്ട്, ആനുവലി ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡിങ് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു റിവാർഡ് ബെനിഫിറ്റ് തന്നെ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നേടാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത് ഇതൊരു എൻട്രി ലെവൽ പ്ലസ് ഒരു പ്രീമിയം കാർഡ് വേരിയൻ്റ് ആണെന്ന്. നമ്മൾ എങ്ങനെ ഈ ഒരു കാർഡ് എത്ര രൂപ നമ്മൾ ആനുവലി ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ IndusInd ബാങ്കിന്റെ ഈ ഒരു ടൈഗർ കാർഡ് വിശദമായിട്ട് പരിചയപ്പെടാം. ഈ ഒരു കാർഡിന്റെ ഫീച്ചേഴ്സ്, അതുമായി ബന്ധപ്പെട്ട് വരുന്ന എന്തെങ്കിലും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടോ, പിന്നെ ഈ ഒരു കാർഡിന്റെ മറ്റു ഫൈനാൻസ് ചാർജുകളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. നമുക്കൊരു ടൈഗർ കാർഡിന്റെ ഫീച്ചേഴ്സ് വിശദമായിട്ട് നോക്കാം. ആദ്യം നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് നോക്കാം. റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും അപ് ടു ആറ് റിവാർഡ് പോയിന്റ് വരെ നേടുവാനായിട്ട് സാധിക്കും. അത് ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മൾ ആനുവലി എത്ര രൂപ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മളപ്പോൾ ആനുവലി സ്പെൻഡ് ചെയ്യുന്നത് ഒരു ലക്ഷം രൂപയിൽ താഴെ മാത്രമാണെങ്കിൽ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് ആയിരിക്കും ഓരോ നൂറ് രൂപയ്ക്കും കിട്ടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ രണ്ടര ലക്ഷം രൂപ വരെയാണ് നമ്മളുടെ ആനുവൽ സ്പെൻഡിങ് എങ്കിൽ നമുക്ക് രണ്ട് റിവാർഡ് പോയിന്റും, ഇനിയിപ്പോൾ രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് നമ്മുടെ ആനുവൽ സ്പെൻഡിങ് എങ്കിൽ നമുക്ക് നാല് റിവാർഡ് പോയിന്റും, ഇനിയിപ്പോൾ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മൾ ആനുവലി ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആറ് റിവാർഡ് പോയിന്റും നമുക്ക് കിട്ടും. സോ നമുക്ക് നല്ല സ്പെൻഡിങ് ഉണ്ട്. എന്തായാലും നമ്മൾ ആനുവലി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മോശമില്ലാത്ത റിവാർഡ് ബെനിഫിറ്റ് ഈ ഒരു കാർഡിലൂടെ നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് നമുക്ക് പല രീതിയിൽ റിഡീം ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നെങ്കിൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബാലൻസിന് എഗെയിൻസ്റ്റ് ആയിട്ട് ക്യാഷ് ആയിട്ട് നമുക്ക് റിഡീം ചെയ്യാം. അങ്ങനെ റിഡീം ചെയ്യുമ്പോൾ ഒരു റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് നാൽപ്പത് പൈസ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് എയർ മൈൽസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. അങ്ങനെ എയർ മൈൽസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റിന് ഒരു രൂപ ഇരുപത് പൈസ കിട്ടും. ഇതുകൂടാതെ ഇൻഡസ് മൊമെന്റ്സ് എന്ന് പറഞ്ഞ അവരുടെ ഒരു റിവാർഡ് പോർട്ടലുണ്ട്. അതുവഴി നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് നമുക്ക് വൗച്ചേഴ്സ് ഒക്കെ ആയിട്ട് റിഡീം ചെയ്യാം. അങ്ങനെ വൗച്ചേഴ്സ് ആയിട്ടാണ് റിഡീം ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരു റിവാർഡ് പോയിന്റിന് നാൽപ്പത് പൈസ ആയിരിക്കും കിട്ടുന്നത്. ഇനി ആക്സിലറേറ്റർ റിവാർഡ് പോയിന്റ് കിട്ടാത്ത കുറച്ച് കാറ്റഗറികളുണ്ട്. നമുക്ക് fuel payment, utility bill payment, insurance payment, government related payment, educational payment, Real estate payment, rent payment എന്നിങ്ങനെയുള്ള കാറ്റഗറിയിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആക്സിലറേറ്റർ റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. ഇനിയിപ്പോൾ ബേസ് റിവാർഡ് പോയിന്റ് ആണെങ്കിലും ഫ്യൂവൽ കാറ്റഗറിയിലൊന്നും നമുക്ക് കിട്ടുകയില്ല. പിന്നെ ഈ ഒരു കാർഡിന്റെ മെയിൻ ഹൈലൈറ്റ് ആണ് ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് എന്ന് പറയുന്നത്. സാധാരണ നമ്മുടെ കാർഡുകളിലൊക്കെ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് വരുന്നത് മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടി ആണ്. എന്നാൽ ഈ ഒരു കാർഡിലെ ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് എന്ന് പറയുന്നത് ഒന്നര ശതമാനം പ്ലസ് ജി എസ് ടി മാത്രമാണ്. സോ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കൂടുതലായിട്ട് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഓൺലൈൻ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ വിദേശത്തേക്കൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ അവിടെ കൂടുതലായിട്ടും സ്വൈപ്പിംഗ് ട്രാൻസാക്ഷൻ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കൂടി ഈ ഒരു കാർഡ് വെർത്തായിട്ട് മാറും. കാരണം ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് എന്ന് പറയുന്നത് ഒന്നര ശതമാനം പ്ലസ് ജി എസ് ടി മാത്രമാണ്. നോർമൽ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അത് മൂന്നര ശതമാനം പ്ലസ് ജി എസ് ടി ആണ്. സോ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഈ ഒരു കാർഡിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു കാർഡിൻ്റെ മറ്റൊരു ബെനിഫിറ്റ് ആണ് നമുക്ക് കിട്ടുന്ന മൂവി ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ബുക്ക് my ഷോയിൽ ആറ് മാസത്തിൽ ഒരിക്കൽ അഞ്ഞൂറ് രൂപ വെർത്തായിട്ടുള്ള ടിക്കറ്റ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. അപ് ടു അഞ്ഞൂറ് രൂപ വരെ വെർത്തായിട്ടുള്ള മൂവി ടിക്കറ്റ് വർഷത്തിൽ അങ്ങനെ രണ്ടെണ്ണം കിട്ടും. ആറ് മാസത്തിൽ ഒരെണ്ണം എന്ന രീതിയിൽ വർഷത്തിൽ രണ്ട് ടിക്കറ്റ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. ടിക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് അപ് ടു അഞ്ഞൂറ് രൂപ വരെയാണ് ഓരോ ഹാഫ് ഇയറിലും. പിന്നെ ടൈഗർ കാർഡിൽ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് ഗോൾഫ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ക്വാർട്ടർലി നമുക്ക് ഒരു തവണ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ഗോൾഫ് ലെസൺ കിട്ടും. അങ്ങനെ വർഷത്തിൽ നാല് ലെസൺ ഇല്ലെങ്കിൽ നാല് ഗെയിം നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ഈ ഒരു കാർഡിലൂടെ ലഭിക്കുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് നമുക്ക് fuel surcharge waiver. One percentage surcharge നമുക്ക് വേവ് ചെയ്ത് കിട്ടും. കണ്ടീഷൻ വരുന്നത് ട്രാൻസാക്ഷൻ എമൗണ്ട് നാനൂറ് രൂപക്കും നാലായിരം രൂപക്കും ഇടയിലായിരിക്കണം. പിന്നെ ഈ ഒരു ടൈഗർ കാർഡിന്റെ മറ്റൊരു മെയിൻ ഹൈലൈറ്റ് ആണ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. നമുക്ക് കോംപ്ലിമെന്ററി ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ച് ആക്സസും അത് കൂടാതെ ഔട്ട്സൈഡ് ഇന്ത്യ ലോഞ്ച് ആക്സസും കോംപ്ലിമെന്ററി ആയിട്ട് വരുന്നുണ്ട്. ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകളാണെങ്കിൽ നമുക്ക് ക്വാർട്ടർലി രണ്ട് തവണ എന്ന രീതിയിൽ നമുക്ക് വർഷത്തിൽ എട്ട് തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. ഇനിയിപ്പോൾ ഔട്ട്സൈഡ് ഇന്ത്യ ലോഞ്ച് ആക്സസ് ആണെങ്കിൽ നമുക്ക് പ്രയോറിറ്റി പാസിലൂടെയാണ് കിട്ടുന്നത്. നമുക്ക് ഇയർലി രണ്ട് തവണ പ്രയോറിറ്റി പാസ് മെമ്പർഷിപ്പിന്റെ അണ്ടറിൽ ഔട്ട്സൈഡ് ഇന്ത്യ ലോഞ്ച് കോംപ്ലിമെന്ററി ആയിട്ട് ആക്സസ് ചെയ്യാനായി സാധിക്കും. നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് രണ്ട് വർഷമാണ്. റിവാർഡ് പോയിന്റ് റെഡീം ചെയ്യുമ്പോൾ ഒരു റിഡംഷൻ ചാർജ് വരുന്നുണ്ട്. നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് റിഡംഷൻ ചാർജ് വരുന്നത്. നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് സ്റ്റേറ്റ്മെന്റ് ബാലൻസിന് എഗനിസ്റ്റ് ആയിട്ട് ക്യാഷ് ആയിട്ടാണ് റെഡീം ചെയ്യുന്നതെങ്കിൽ ഒരു മാസം മാക്സിമം റെഡീം ചെയ്യാൻ സാധിക്കുക അയ്യായിരം റിവാർഡ് പോയിന്റ് വരെയാണ്. അല്ലാത്ത കേസിൽ നമുക്ക് ഒരു മാസം മാക്സിമം ഇരുപത്തി അയ്യായിരം റിവാർഡ് പോയിന്റ് വരെ റെഡീം ചെയ്യാനായി സാധിക്കും. പിന്നെ ഈ ഒരു കാർഡിന്റെ ഭാഗമായിട്ട് കുറച്ച് കൺസിയേജ് സർവീസസ് വരുന്നുണ്ട്. നമുക്ക് ട്രാവൽ അല്ലെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ്, അതുപോലെ തന്നെ പ്രീ ട്രിപ്പ് അസിസ്റ്റൻസ്, പിന്നെ ഇവന്റ് ബുക്കിംഗ്, ഫ്ലവർ അല്ലെങ്കിൽ ഗിഫ്റ്റ് പർച്ചേസ്, പിന്നെ കാർ റെന്റൽ ബുക്കിംഗ്, അങ്ങനെയുള്ള കുറച്ച് സർവീസസ് നമുക്ക് ഇതിന്റെ കൂടുതൽ അസിസ്റ്റൻസ് സർവീസസ് നമുക്ക് കിട്ടുന്നുണ്ട്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഈ ഒരു സർവീസ് നമുക്ക് കിട്ടും. ഇനി ഒരു കാർഡ് എടുക്കാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത്തിയൊന്ന് വയസ്സിനും അറുപത്തിയഞ്ച് വയസ്സിനും ഇടയിലാണ്. പിന്നെ സാലറീഡ് ആയിട്ടുള്ളവർക്കും അതുപോലെ തന്നെ സെൽഫ് എംപ്ലോയ്ഡ് ആയിട്ടുള്ളവർക്കും കാർഡിന് അപ്ലൈ ചെയ്യാം. സാലറീഡ് ആണെങ്കിൽ മന്ത്ലി ഇൻകം വേണ്ടത് മിനിമം ഇരുപതിനായിരം രൂപയാണ്. സെൽഫ് എംപ്ലോയ്ഡ് ആണെങ്കിൽ മന്ത്ലി ഇൻകം എന്ന് പറയുന്നത് മിനിമം മുപ്പതിനായിരം രൂപ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കാർഡിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതൊക്കെയാണ് ഇൻഡസ്ഇൻഡ് ബാങ്കിന്റെ ഈ ഒരു ടൈഗർ കാർഡിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ കാർഡ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. പേഴ്സണലി ഞാൻ കാർഡ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാനായിട്ട് സാധിക്കില്ല. ഈ ഒരു ഫീച്ചേഴ്സൊക്കെ നോക്കിയതിൽ നിന്നും പറയാൻ സാധിക്കുന്ന ഒരു ഓവർവ്യൂ എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു ലൈഫ് ടൈം ഫ്രീ കാർഡാണ് നോക്കുന്നതെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ ഒരു കാർഡാണ്. നമുക്ക് അത്യാവശ്യം പ്രീമിയം ഫീച്ചേഴ്സൊക്കെ ഇതിൻ്റെ അത് വരുന്നുണ്ട്. സ്പെഷ്യലി നിങ്ങൾ കൂടുതലായിട്ട് ട്രാവലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ, ഫ്ലൈറ്റ് ട്രാവലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബെനിഫിറ്റ് ആയിട്ട് മാറും. കാരണം നമുക്ക് ഡൊമസ്റ്റിക് ലോഞ്ച് ആണെങ്കിൽ വർഷത്തിൽ എട്ട് തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൂടാതെ നമുക്ക് പ്രയോറിറ്റി പാസ് കിട്ടുന്നുണ്ട്. ഔട്ട്സൈഡ് ഇന്ത്യ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് airport ലോഞ്ച് രണ്ട് തവണ വർഷത്തിൽ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. പിന്നെ മൂവി ബെനിഫിറ്റ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കുറച്ചധികം ബെനിഫിറ്റ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ വിദേശ ട്രാവലൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഫോറിൻ കറൻസി മാർക്കറ്റ് ഫീസ് അത് ഈ ഒരു കാർഡിൽ വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണുള്ളത്. അപ്പോൾ ഈ ഫീച്ചേഴ്സൊക്കെ നോർമലി ലൈഫ് ടൈം ഫ്രീ കാർഡിൽ കിട്ടാറില്ല. പക്ഷേ ഈ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കൂടി ഇത്തരത്തിലുള്ള പ്രീമിയം ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് വരുന്നത്. പിന്നെ നെഗറ്റീവായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഉപയോഗം കുറവാണെങ്കിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് വളരെ ലോ ആണ്. നമുക്കിതിനേക്കാൾ റിവാർഡ് പോയിന്റ് കിട്ടുന്ന കാർഡൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ ആനുവലി ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡിങ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അത്യാവശ്യം മോശമില്ലാത്ത റിവാർഡ് ബെനിഫിറ്റ് ഈ ഒരു കാർഡ് ഓഫർ ചെയ്യുന്നുണ്ട്. ഇനി ഒരു കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ഫൈനാൻസ് ചാർജുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. IndusInd ബാങ്ക് ടൈഗർ ക്രെഡിറ്റ് കാർഡിന്റെ പലിശ വരുന്നത് monthly three point five percentage ആണ്. ഇയർലി വരുമ്പോൾ ഇത് ഫോർട്ടി ടു പെർസെൻറ്റേജ് ആണ്. ഇനിയിപ്പോൾ ലേറ്റ് പേയ്മെന്റ് ഫീസ് നോക്കിക്കഴിഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് നൂറ് രൂപ വരെയാണെങ്കിൽ ലേറ്റ് പേയ്മെന്റ് ഫീസ് ഇല്ല. നൂറ് രൂപയ്ക്ക് മുകളിൽ അഞ്ഞൂറ് രൂപ വരെ നൂറ് രൂപയും, അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ആയിരം രൂപ വരെ മുന്നൂറ്റമ്പത് രൂപയും, ആയിരം രൂപയ്ക്ക് മുകളിൽ പതിനായിരം രൂപ വരെ അഞ്ഞൂറ്റമ്പത് രൂപയും, പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ എണ്ണൂറ് രൂപയും, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ അൻപതിനായിരം രൂപ വരെ ആയിരത്തി ഒരുന്നൂറ് രൂപയും, അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപയുമാണ് ലേറ്റ് പേയ്മെന്റ് ഫീസ് വരുന്നത്. സോ ഉപയോഗിക്കുന്ന തുക ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യുക. മറ്റു ഫൈനാൻസ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഓവർ ലിമിറ്റ് ചാർജ് വരുന്നത് എമൗണ്ടിന് two point five percentage minimum അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. ഇനിയിപ്പോൾ എ ടി എം വഴിയൊക്കെ ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ചാർജ് ഈടാക്കും. ചാർജ് വരുന്നത് ക്യാഷ് നമ്മൾ വിഡ്രോ ചെയ്യുന്ന എമൗണ്ടിൻ്റെ two point five percentage minimum മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. അതുകൂടാതെ നമ്മൾ വിഡ്രോ ചെയ്യുന്ന ഡേറ്റ് മുതൽ റീപേ ചെയ്യുന്നത് വരെ നമ്മൾ പലിശയും കൊടുക്കേണ്ടതായിട്ടുണ്ട്. സോ ഒരിക്കലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്യാതിരിക്കുക. പിന്നെ non IndusInd bank A T എമ്മിൽ നമ്മൾ ബാലൻസ് എൻക്വയറി ഒക്കെ നടത്തി കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് രൂപ plus G S T charge ഈടാക്കും. പിന്നെ റെയിൽവേ ബുക്കിംഗ് സർചാർജ് വരുന്നത് one percentage plus G S T ആണ്. പിന്നെ ഇൻഡസിൻഡ് ബാങ്കിന്റെ ബ്രാഞ്ച് വഴി ക്യാഷ് രൂപത്തിൽ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബിൽ അടച്ചു കഴിഞ്ഞാൽ നൂറ് രൂപ plus G S T charge ഈടാക്കും. പിന്നെ ഡൈനാമിക് കറൻസി കൺവേർഷൻ ചാർജ് വരുന്നത് one percentage plus G S T ആണ്. പിന്നെ നമ്മൾ തേർഡ് പാർട്ടി ആപ്പ് വഴി റെന്റ് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും one percentage plus G S T charge ഈടാക്കും. പിന്നെ യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റ് ചെയ്യുന്ന സമയത്ത് ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ബിൽ പേയ്മെന്റ് വന്നു കഴിഞ്ഞാൽ one percentage plus G S T charge ഈടാക്കും. പിന്നെ വാലറ്റ് ലോഡിംഗ് ട്രാൻസാക്ഷൻ ആണെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ one percentage plus G S T charge ഈടാക്കും. പിന്നെ എഡ്യൂക്കേഷണൽ പേയ്മെന്റ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ അത് തേർഡ് പാർട്ടി ആപ്പ് വഴിയാണെങ്കിൽ one percentage plus G S T ഈടാക്കും. ഡയറക്റ്റ് ആയിട്ടാണ് നമ്മൾ പേയ്മെന്റ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. സോ ഇതൊക്കെയാണ് ഇൻഡസിൻഡ് ബാങ്ക് ടൈഗർ കാർഡിന്റെ വിശദാംശങ്ങൾ. കാർഡ് എടുക്കണോ വേണ്ടോ എന്ന് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. എന്തായാലും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.